ഫാൻ ഫേവറേറ്റുകളായ RAJASTHAN ROYALS രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തങ്ങളുടെ ആദ്യ I P L മത്സരത്തിനിറങ്ങുകയാണ്. മുൻ ചാമ്പ്യന്മാരും കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റുകളുമായ SUNRISES HYDERABAD ആണ് എതിരാളികൾ. ഓറഞ്ച് ആർമിയുടെ തട്ടകമായ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ് വേദി. ഇതോടെ ക്യാപ്റ്റൻ SANJU SAMSON ഉൾപ്പെടെ എല്ലാ താരങ്ങളും വലിയ തയ്യാറെടുപ്പിലാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ SANJU SAMSON ടീമിനെ നയിക്കില്ല എന്ന് മാനേജ്മെന്റ് അറിയിച്ചിരുന്നു. വിക്കറ്റ് കീപ്പിംഗിനും ഫീൽഡിംഗിനുമുള്ള B C C I Centre of Excellence clearance ലഭിക്കാത്തതിനാൽ ഈ മത്സരങ്ങളിൽ പ്യുവർ ബാറ്ററായാകും SANJU SAMSON കളത്തിലിറങ്ങുക. സഞ്ജുവിന് പകരം യുവതാരം റിയാൻ പരാഗിന്റെ നേതൃത്വത്തിലാകും RAJASTHAN ROYALS കളത്തിലിറങ്ങുക. മുൻ ചാമ്പ്യന്മാരായ SUNRISES HYDERABAD, ചെന്നൈ സൂപ്പർ കിങ്സ് എന്നിവർക്കെതിരെയും ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയുമാണ് പരാഗ് രാജസ്ഥാനെ നയിക്കുക. വിക്കറ്റ് കീപ്പിംഗിലോ ഫീൽഡിംഗിലോ കളത്തിലിറങ്ങാൻ സാധിക്കാത്ത SANJU SAMSON ഇമ്പാക്ട് പ്ലെയറായാകും ഈ മത്സരങ്ങളിൽ ക്രീസിലെത്തുക. ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സിനെതിരെ അവരുടെ തട്ടകത്തിൽ ഇറങ്ങുമ്പോൾ ഒരു ചരിത്ര നേട്ടവും സഞ്ജുവിനെ കാത്തിരിക്കുന്നുണ്ട്. മത്സരത്തിൽ അറുപത്തിയാറ് റൺസ് നേടിയാൽ I P L ചരിത്രത്തിൽ നാലായിരം റൺസ് പൂർത്തിയാക്കുന്ന ആദ്യ RAJASTHAN ROYALS താരമെന്ന നേട്ടത്തിലേക്കാണ് SANJU SAMSON ചെന്നെത്തുക. നിലവിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് ഇന്നിംഗ്സിൽ നിന്നും മുപ്പത്തിയൊന്ന് പോയിന്റ് ഏഴ് രണ്ട് ശരാശരിയിലും നൂറ്റി നാൽപ്പത് പോയിന്റ് അഞ്ച് അഞ്ച് സ്ട്രൈക്ക് റേറ്റിലും മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് റൺസാണ് SANJU SAMSON സ്വന്തമാക്കിയത്. രണ്ട് സെഞ്ചുറിയും ഇരുപത്തിയഞ്ച് അർദ്ധ സെഞ്ചുറിയും ഇതിലുൾപ്പെടും.